Ansa വില്ലേജിലേക്ക് എല്ലാവരെയും ഹാർദമായിട്ട് സ്വാഗതം ചെയ്യാണ്. ഞാൻ ഇതിനു മുമ്പ് ഒരു റിവ്യൂ എടുത്തായിരുന്നു. പക്ഷേ അതിനകത്ത് നമ്മുടെ പ്രേക്ഷകർ ആ വീഡിയോ കണ്ടിട്ട് നമ്മൾ ആ വീഡിയോയിൽ ഫുള്ള് റിവ്യൂ പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പം ഈ പ്രാവശ്യം കുറച്ചുകൂടെ ബെറ്ററായിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയാണ്. ഞാൻ ഉപയോഗിക്കുന്ന വണ്ടി Grand Vitara DELTA മോഡലാണ്. ഇത് ബേസ് മോഡലിന് തൊട്ട് മേളിലുള്ള വേരിയന്റാണ്. ഇത് ഓൺ റോഡ് പ്രൈസ് വന്നിട്ട് 14 ലക്ഷം രൂപയാണ്. ഫസ്റ്റ് നമ്മൾ ഈ വണ്ടിക്ക് LED DRL പറഞ്ഞ് ആണ് മെയിനായിട്ടും കാണിച്ചേക്കുന്നത്. ഹാലജൻ പ്രൊജക്ടർ സെറ്റപ്പാണ് ഇത്. ഇത് സാധാരണ ബേസ് വേരിയന്റും ഈ സെയിം ആണ്. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ ക്രോം ഒക്കെ വന്നിട്ട് ക്രോമായിട്ടാണ് ഇത് ഫുള്ള് വരുന്നത്. ഇപ്പം നമ്മൾ ബേസ് എടുത്താലും ഇപ്പം സീറ്റ് എടുത്താലും ഫ്രണ്ടിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ വണ്ടിക്ക് യാതൊരു വ്യത്യാസം തോന്നത്തില്ല. മെയിനായിട്ടും വന്നിട്ട് ഇത് ചെസ്നട്ട് ബ്രൗൺ എന്ന് പറയുന്നതാണ്, ഈ കളറാണ്. ഓൺ റോഡ് ഞാൻ എടുക്കുമ്പം 14 ലക്ഷം രൂപയോളം ആയിരുന്നു ഈ വണ്ടിക്ക്. പിന്നെ ഇത് ഫുള്ള് ഫുള്ള് ക്രോമായിട്ടാണ് വന്നേക്കുന്നത്. പിന്നെ ഇൻഡിക്കേറ്ററും ഈ LED DRL തന്നെയാണ് ഇൻഡിക്കേറ്ററും കൊടുത്തേക്കുന്നത്. അപ്പം വശങ്ങളിലോട്ട് വരുവാണെങ്കിൽ നമുക്കൊരു 17 ഇഞ്ച് ആണ് ടയർ സൈസ് കൊടുത്തേക്കുന്നത്. 215/60 R കൊടുത്തേക്കുന്നത്. ഞാൻ ഈ ഈ അലോയ് വീല് രണ്ടാമത് ചെയ്തതാണ്. പിന്നെ നാലും ഡിസ്ക് ബ്രേക്കാണ് വന്നേക്കുന്നത്. നാലും ഈ ഫ്രണ്ടിലെയും ബാക്കിലെയും ഡിസ്ക് ബ്രേക്കാണ്. പിന്നെ ഈ വശങ്ങൾ സൈഡിലൊക്കെ ആണെങ്കിൽ നമുക്ക് ക്രോം കൊടുത്തിട്ടില്ല. നമുക്ക് വേണേൽ ക്രോം അഡീഷണൽ ചെയ്യാം. പിന്നെ റെയിൻ ഗാർഡ് അഡീഷണൽ നമ്മൾ ചെയ്തതാണ്. അപ്പം ബാക്ക് വശത്ത് നമ്മൾ കൊടുത്തേക്കുന്നത് പറഞ്ഞാൽ LED DRL ആണ് കൊടുത്തേക്കുന്നത്. ഇത് ഫുള്ള് നമുക്ക് ഇങ്ങനെ കത്തി നിൽക്കും. ഇപ്പം ബേസ് മോഡലാണെങ്കിലും ഇപ്പം നമ്മൾ സിഗ്മ എടുത്താലും ഫുൾ ഓപ്ഷൻ വണ്ടി എടുത്താലും എല്ലാം LED DRL full കത്തി നിൽക്കും. പിന്നെ അതുപോലെ തന്നെ ഈ സൈഡിൽ രണ്ടും ഇൻഡിക്കേറ്റർ കൊടുത്തിട്ടുള്ള ഇത് സെയിം ഇതിലാണ്. പിന്നെ സ്മാർട്ട് ഹൈബ്രിഡ് എന്ന് പറഞ്ഞുള്ള വണ്ടിയാണ്. നമ്മൾ സ്ട്രോങ് ഹൈബ്രിഡ് എന്ന് പറയുന്ന വണ്ടിയല്ല, ഇത് സ്മാർട്ട് ഹൈബ്രിഡ് ആണ്. സ്ട്രോങ് ഹൈബ്രിഡ് എന്ന് പറയുമ്പോൾ അത് ബാറ്ററിയിലാണ് പ്രവർത്തിക്കുന്നത്. ഇത് സാധാ പെട്രോളെ മാത്രം യൂസ് ചെയ്യുന്ന വണ്ടിയാണ്. പിന്നെ ഇത് ക്രോം ഗാർണിഷ് നമ്മൾ അഡീഷണൽ ചെയ്തതാണ്. പിന്നെ വൈപ്പർ വരത്തില്ല. ഇനി ഉള്ളിലെ കാഴ്ചകൾ കാണാം. ഇതിന്റെ സ്റ്റിയറിംഗ് വന്നിട്ട് ടിൽറ്റ് ആൻഡ് ടെലിസ്കോപ്പിക് ആണ്. നമുക്ക് എങ്ങനെ വേണമെങ്കിലും സ്റ്റിയറിംഗ് ഏത് രീതിയിലും നമുക്ക് മാറ്റാം. ടിൽറ്റ് ആൻഡ് ടെലിസ്കോപ്പിക് ആണ്. പിന്നെ ഇതിന്റെ സീറ്റ് വന്നിട്ട് നമുക്കിരുന്ന് തന്നെ നമ്മുടെ സീറ്റ് അപ്പ് ആൻഡ് ഡൗൺ ചെയ്യാൻ പറ്റും. നമുക്ക് മേലോട്ടും താഴോട്ടും സീറ്റ് അപ്പ് ആൻഡ് ഡൗൺ ചെയ്യാൻ പറ്റും. നമുക്കതുപോലെ തന്നെ സീറ്റ് ബാക്കിലോട്ട് എടുക്കുകയും ചെയ്യാം. ഇഞ്ചിൻ സ്റ്റാർട്ട് സ്റ്റോപ്പ് ബട്ടൺ ഉണ്ട്. ഇപ്പം നമ്മൾ base variant എടുത്താലും നമ്മൾ DELTA വണ്ടി എടുത്താലും ഈ സെയിം ആണ്. ഇഞ്ചിൻ സ്റ്റാർട്ട് സ്റ്റോപ്പ് ബട്ടൺ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ 4 പവർ വിൻഡോ നമുക്ക് ഇവിടുന്ന് തന്നെ ചെയ്യാൻ പറ്റും. 7 ഇഞ്ചിന്റെ ടച്ച് സ്ക്രീന് നമ്മുടെ ബേസ് മോഡലിന് ഇത് വരികയില്ല. നമ്മൾ ഇന്ത്യയിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ base variant എടുത്താലും DELTA എടുത്താലും എല്ലാം സെയിം ആണ് ഇന്ത്യയിൽ വരുന്നത്. ഇന്ത്യയിൽ നിന്ന് യാതൊരു വ്യത്യാസവും വരുന്നില്ല. മെയിനായിട്ടും വന്നിട്ട് വരുന്നത് പറഞ്ഞാൽ ഇത് ഒരു പ്ലാസ്റ്റിക് ടൈപ്പ് വരും ബേസ് വേരിയന്റിനും ഡെൽറ്റയ്ക്കും വരുന്നത്. നമ്മുടെ ടോപ്പ് വേരിയന്റ് ആൽഫ പോലുള്ള വണ്ടിക്ക് ലെതർ ടൈപ്പാണ് വരുന്നത്. പിന്നെ നമ്മൾ അകത്തുനിന്ന് നോക്കുമ്പം നമ്മൾ വണ്ടി അകത്തുനിന്ന് നോക്കുമ്പോൾ സെയിം ഒരു ഇത് തന്നെയാണ് നമുക്ക് കാണാൻ പോകുന്നത്. ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ ആണെങ്കിലും എല്ലാം സെയിം ആയിട്ടാണ്. നമുക്ക് ഒരു വ്യത്യാസമായിട്ട് നമുക്ക് തോന്നുന്നു പറഞ്ഞാൽ പിന്നെ ടോപ്പ് വേരിയന്റ് വരുമ്പോഴേക്കും ഇതെല്ലാം ഒരു ക്രോം ഫിനിഷിങ് വരും. അപ്പോൾ ഇതൊരു ഹാർഡ് പ്ലാസ്റ്റിക്കിന്റെ രീതിയിലാണ് കൊടുത്തേക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിന് മെയിനായിട്ടും സൺറൂഫ് ഇല്ല. ഞാനിപ്പോൾ ഈ വണ്ടി എടുത്തിട്ട് ഏകദേശം ഇപ്പോൾ ഒരു 6 മാസമായി. ഇപ്പം എനിക്കിപ്പോൾ മൈലേജ് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം നമ്മൾ മെയിൻ റോഡൊക്കെ ഓടുവാണെങ്കിൽ ഏകദേശം ഒരു 10-12 കിലോമീറ്റർ നമുക്ക് കിട്ടുന്നുണ്ട്. നമ്മളെല്ലാ പോക്കറ്റ് റോഡ് അങ്ങനെയുള്ള റോഡ് ഓടിക്കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ കാണിക്കുന്നത് 9 കിലോമീറ്ററാണ് നമുക്ക് മൈലേജ് കാണിക്കുന്നത്. ഷോറൂമിൽ നിന്ന് പറയുന്നത് ഏകദേശം ഒരു 20 കിലോമീറ്ററാണ് ഷോറൂമിൽ പറയുന്നത്. പക്ഷെ നമുക്ക് അത്രയും മൈലേജ് കിട്ടുന്നില്ല. സാധാരണ നമ്മൾ വണ്ടി ഒരു 6 മാസം യൂസ് ചെയ്തപ്പോഴേക്ക് നമുക്ക് കാര്യങ്ങൾ മനസ്സിലായി. മൈലേജ് നമ്മൾ ഹൈവേയിലൊക്കെ പോവുകയാണെങ്കിൽ ഒരു 15-16 ആ ഒരു റേഞ്ചിൽ നമുക്ക് മൈലേജ് കിട്ടും. മെയിനായിട്ട് ഇത് 1500 cc ആയതുകൊണ്ടായിരിക്കാം മൈലേജ്. ഇപ്പം നമ്മൾ 9.3 ആണ് കാണിക്കുന്നത്. ഞാൻ നേരത്തെ ബലീനോ പോലുള്ള വണ്ടികൾ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വണ്ടിയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെയുള്ള വണ്ടിയിൽ നിന്നൊക്കെ നമുക്ക് നല്ല സുരക്ഷിതമായിട്ട് യാത്രാസുഖവും കാര്യങ്ങളൊക്കെ ഉണ്ട് മെയിനായിട്ട് ഈ വണ്ടിക്ക്. ഈ വണ്ടിക്ക് DELTA എന്ന് പറയുന്ന വണ്ടിയാണ്. 4 ഡോറ് സ്പീക്കറുണ്ട്, ട്യൂട്ടറില്ല. അപ്പം DELTA ആണെങ്കിലും സിഗ്മ ആണെങ്കിലും ട്യൂട്ടറും കാര്യങ്ങളും ഒന്നുമില്ല. പിന്നെ മെയിനായിട്ടും നമ്മൾ ഇന്റീരിയറിൽ ക്ലബ് ബോക്സ് ഉണ്ട്. അതിനകത്തൊരു ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊക്കെയാണ് ഈ നമ്മുടെ ഈ ഇന്ത്യയിൽ ഒക്കെ ബാക്ക് സീറ്റിൽ ഇരിക്കുവാണെങ്കിൽ നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാലൊക്കെ ഒത്തിരി മുന്നോട്ട് വെച്ചിരിക്കാനും കാല് ഒത്തിരി മുന്നോട്ട് വെക്കാനും നല്ലോണം ഇരിക്കാനും വിശാലമായിട്ടിരിക്കാനും നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. 60-40 സ്പ്ലിറ്റ് സീറ്റാണ് ഇത്. നമുക്ക് എങ്ങനെ വേണമെങ്കിലും സീറ്റ് സ്പ്ലിറ്റ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഇതിനെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ലഗേജ് ഒക്കെ വെക്കാനും അങ്ങനെയുള്ള കാര്യത്തിനൊക്കെ നമുക്ക് ഉപയോഗിക്കാം. പിന്നെ 3 ആംറസ്റ്റ് ആണ് കൊടുത്തേക്കുന്നത്. നമുക്ക് 3 പേർക്ക് വിശാലമായിട്ടിരിക്കാനും പിന്നെ അതുപോലെ തന്നെ ഒരു കപ്പ് ഹോൾഡർ കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ നമുക്കൊരു AC went കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ചാർജിങ് സോക്കറ്റ് കൊടുത്തിട്ടുണ്ട്.
നല്ല നമുക്ക് അത്യാവശ്യം ആംബ്രസ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതൊക്കെയാണ് പിന്നെ ബാക്കിലെ വിശേഷങ്ങൾ. നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വണ്ടിയുടെ നമ്മൾ ബാക്കിലെ വിശേഷങ്ങളാണ്. ഞാൻ ഈ വണ്ടി എടുത്തതിന് ശേഷം അലോയ് നമ്മൾ രണ്ടാമത് മാറിയതിന് ശേഷം സ്പെയർ വീലാണ്. ഇത് നമ്മൾ ഷോറൂമിൽ കൊടുത്താൽ അവരെടുക്കുകയില്ല. നമ്മൾ വെളിയിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആക്രി വില കിട്ടുകയുള്ളൂ, ഒരു 500 രൂപ അതിൽ താഴെ കിട്ടത്തുള്ളൂ. ഞാനതുകൊണ്ട് ഇത് കൊടുക്കാൻ പോയില്ല. പിന്നെ അത്യാവശ്യം നല്ല സ്പേസാണ്. ബാക്കിൽ ലഗേജൊക്കെ വെക്കാനും DELTA എന്ന് പറയുന്ന പേരിന് ഈ ബാക്കിൽ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ സിഗ്മയ്ക്ക് ലൈറ്റും ഇല്ല, ചാർജിങ് സോക്കറ്റും കൊടുത്തിട്ടുണ്ട് DELTA വണ്ടിക്ക്. വണ്ടിയുടെ വിശേഷങ്ങൾ നമുക്കിനി ഫ്രണ്ടിൽ നിന്ന് അതിൻ്റെ ബോണറ്റ് ഒന്ന് തുറന്ന് നോക്കാം. ഇത് വന്നിട്ട് 1500 cc ആണ് ഇഞ്ചിന്. നമ്മൾ 4 സിലിണ്ടർ ആണ് കൊടുത്തേക്കുന്നത്. ഇപ്പം ബേസ് മോഡൽ എടുത്താലും ഇപ്പം സിഗ്മ എടുത്താലും എല്ലാം ഈ സെയിം എഞ്ചിനാണ് കൊടുത്തേക്കുന്നത്. പിന്നെ വണ്ടിക്ക് വന്നിട്ട് അത്യാവശ്യം ഈ നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. എഞ്ചിൻ ഒത്തിരി ഉള്ളിലോട്ടാണ് ഇരിക്കുന്നത്. ബെലീനോയ്ക്കാണെങ്കിൽ എൻ്റെ നേരത്തെ ഇരുന്ന ബെലീനോ സീറ്റ എന്ന് പറയുന്ന വണ്ടിയായിരുന്നു. അതിൻ്റെയൊക്കെ ഈ ബോഡി തീരെ ഇതാണ്. ഇതിൻ്റെ നമ്മൾ നല്ല ബോഡി വെയിറ്റ് ഉണ്ട്. നമ്മൾ അത്യാവശ്യം നമുക്ക് ബോഡി വെയിറ്റ് എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഇതിപ്പം നമുക്ക് ഇതിൻ്റെ ബോണറ്റ് നമുക്ക് ഈ ഒരു തള്ളവിരലേൽ ഈ ഒരു തള്ളവിരലെ നമുക്ക് ഈ ബോണറ്റ് തുറക്കാൻ പറ്റുന്നുണ്ട്, ഈ ഒരു തള്ളവിരലേൽ. അപ്പം സാധാരണ ഇതാണ് മാരുതിയുടെ വണ്ടിയുടെ ഒരു പ്രത്യേകത. പിന്നെ ബോഡി വെയിറ്റ് ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെയാണ് ബോഡി വെയിറ്റ്. പിന്നെ നമുക്ക് ഫ്രണ്ടിൽ നിന്നൊരു ഇമ്പാക്റ്റ് വന്നു കഴിഞ്ഞാൽ വണ്ടിക്ക് എനിക്ക് നേരത്തെ ഒരു ബെലീനോ എന്ന് പറയുന്നൊരു വണ്ടി ഉണ്ടായിരുന്നു. ആ വണ്ടി ആക്സിഡൻറ്റ് വന്ന സമയത്ത് വണ്ടി ഫുള്ള് ടോട്ടൽ ലോസായിട്ടാണ് എനിക്ക് ആ വണ്ടി പോയത്. എനിക്ക് ആ വണ്ടിക്ക് ഒരുപാട് നഷ്ടം വന്നു. അതിന് ശേഷമാണ് ഇപ്പോൾ ഞാൻ എടുത്തേക്കുന്ന Grand vitara. ഇത് ഉപയോഗിച്ചതിന് ശേഷം മൈലേജിൻ്റെ കാര്യത്തിൽ നമുക്ക് ഒരു 12-13 ആ ഒരു മൈലേജ് കിട്ടുന്നുള്ളൂ. നമുക്ക് വാല്യൂ ഫോർ മണി എന്ന് പറയാൻ നമുക്ക് പറ്റുകയില്ല. ഇപ്പം ബേസ് വേരിയൻ്റാണ് നമുക്ക് വാല്യൂ ഫോർ മണി വരുന്നത്. നമുക്ക് പിന്നെ നമുക്ക് അത്യാവശ്യം യാത്രാസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം നമുക്ക് ഈ ചെസ്നട്ട് ബ്രൗൺ എന്ന് പറയുന്ന കളറ് കിട്ടാൻ ഭയങ്കര പാടായിരുന്നു. ഞാൻ ഏകദേശം ഒരു 6 മാസത്തോളം ഞാൻ വെയിറ്റ് ചെയ്തായിരുന്നു ഈ ചെസ്നട്ട് ബ്രൗൺ കിട്ടാൻ വേണ്ടി. ഈ വീഡിയോ കാണുവാണെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ ഒരു പുതിയ ചാനലാണ്. അപ്പം ഇനി ഇതിലും നല്ലൊരു വീഡിയോ അടുത്ത ഉടനെ ഉണ്ടായിരിക്കും.
2, 2, 2, 3, 2, 2, 2, 3.